മൂർത്തിത്വേ പരികൽപ്പിത ശശവൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം ഹൃദി ച ജയതാം ഭർത്താമപരജ്യോതിഷ ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു ച അനേകതായ ശ്രുതൗ വാജന്ന സദാതു അനേകകിരണ ത്രൈലോക്യദീപോരേഹി. Gods Own TV-യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന സുഹൃത്തുക്കൾ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും വിവാഹമോ മുഹൂർത്തമോ പൊരുത്തമോ ശുഭകാര്യങ്ങൾക്കോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ 9947542971 7129 എന്ന ഈ നമ്പറിൽ ബന്ധപ്പെടാൻ മടിക്കരുത്. നിങ്ങളുടെ നാളും പേരും ഈ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മളിന്ന് ആദ്യമായിട്ട് വിചിന്തനം ചെയ്യുന്നത് 2025 ജനുവരി 26-ാം തീയതി മുതൽ ഫെബ്രുവരി 1-ാം തീയതി വരെയുള്ള ആഴ്ച ഫലമാണ് നമ്മൾ ഇന്ന് ഇവിടെ പ്രധാനമായിട്ട് ഇന്ന് ആദ്യമായിട്ട് വിചിന്തനം ചെയ്യുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങൾ ഓരോന്നായിട്ട് പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ പ്രദർശനം ചെയ്യുന്നതാണ്. അശ്വതി നക്ഷത്രം അപകീർത്തി ഒഴിവാക്കുവാൻ അധികാരസ്ഥാനം ഉപേക്ഷിക്കേണ്ടി വരും. വാഗ്വാദങ്ങളിൽ നിന്നും വേർപെട്ട് നിൽക്കാൻ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മാറി ജോലി ചെയ്യേണ്ടി വരും. ഉദ്യോഗം ഉപേക്ഷിച്ച് സ്വന്തമായ പ്രവൃത്തി ബിസിനസ് ചെയ്യാൻ ഇടയാകും. ഭരണി സാമ്പത്തിക ഐക്യതയും മനസമാധാനവും കൈവരാൻ ഇടയാകും. പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളും ഫലപ്രദമാകും. സ്വയം പര്യാപ്തത ആർജിച്ചതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. കാർത്തിക സൗഹൃദ സംഭാഷണത്താൽ പുത്രിക്ക് നല്ല വിവാഹബന്ധം വന്നു ചേരാൻ ഇടവരും. വിദേശത്തുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് ജന്മനാട്ടിൽ വ്യാപാരമോ വ്യവസായമോ പുനരാരംഭിക്കാൻ സാധ്യത വരും. രോഹിണി, കാർഷിക മേഖലയിൽ നിന്ന് ആദായം കൂടുതലായിട്ട് ലഭിക്കും. കൃഷിക്ക് അനുയോജ്യമായ ഭൂമി വാങ്ങാൻ ഇടയാകും. പുതിയ കൃഷി സമ്പ്രദായം തുറന്നു കൊണ്ടുപോകാൻ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ ഇടയാകും. മകയിരം, ഗൃഹനിർമ്മാണത്തിന് ഉള്ള ഭൂമി വാങ്ങാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും, അഡ്വാൻസ് കൊടുത്ത്. പുതിയ കരാർ ജോലികളിൽ ഒപ്പുവയ്ക്കാൻ ഇട ആകും. മേലധികാരികളുമായോ ഉന്നതന്മാരുമായോ വാക്കുതർക്കത്തിന് പോകരുത്. തിരുവാതിര, ഭർത്താവിനോടൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ വിദേശ അനുവാദം ലഭിക്കും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകാൻ ഇടവരും. പുണർതം, ആരോഗ്യം തൃപ്തികരമായിരിക്കും. വായ്പ അനുവദിച്ചതിനാൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അബദ്ധമായി തീരുകയും ചെയ്യും. പൂയം, ദാമ്പത്യ ഐക്യതയും കുടുംബസൗഖ്യവും മനസമാധാനവും കൈവരാൻ ഇടയാകും. പ്രവൃത്തി മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം വർദ്ധിക്കും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ആയില്യം, ധർമ്മപ്രവൃത്തികൾക്കും സൽക്കർമ്മങ്ങൾക്കുമായി കൂടുതൽ പണം ചെലവഴിക്കാൻ ഇടയാകും. വാത നിർദോഷ രോഗപീഠകൾ വർദ്ധിക്കുന്നതിനാൽ വിദഗ്ധ ചികിത്സ വേണ്ടിവരും. മകം, ഉപരിപഠനത്തിൽ വിദേശ സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനാൽ മനസ്സന്തോഷമുണ്ടാകും. ചെലവിനങ്ങളിൽ നിയന്ത്രണം വേണം. ഹ്രസ്വകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും. പൂരം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണ മനോഭാവം മനോവിഷമമുണ്ടാക്കാൻ ഇടയാകും.
ആലോചനക്കുറവ് കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാമ്പത്തിക നഷ്ടത്തിന് യോഗമുണ്ട്. ഭക്ഷ്യ വിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ഉത്രം, വിദ്യയും വിജ്ഞാനവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം വിജയം ഉറപ്പുവരും. രോഗപീഠകൾ വർദ്ധിക്കുന്നതിനാൽ ശസ്ത്രക്രിയ വേണ്ടിവരും. ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും. അത്തം, വൈജ്ഞാനിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗവൺമെന്റ് തലത്തിൽ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഇടയാകും. ഹ്രസ്വകാല പാഠ്യപദ്ധതിക്ക് അഡ്മിഷൻ തേടും. ചിത്തിര, ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. സന്താനങ്ങളോടൊപ്പം താമസിക്കുന്നതിനായി വിദേശയാത്ര പുറപ്പെടും. പുതിയ വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും. ചോതി, ഉപരിപഠനത്തിന് ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കും. ഉദരരോഗ പീഡകൾ വർദ്ധിക്കും. പുതിയ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ ഇടവരും. വിശാഖം, പരീക്ഷ, ഇന്റർവ്യൂ, വ്യവഹാരം തുടങ്ങിയവ വിജയിക്കും. കർമ്മരംഗങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. സമന്വയം സമീപനം സർവകാര്യങ്ങൾക്കും വഴിയൊരുക്കും. പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. തൃക്കേട്ട, സാഹചര്യ തെളിവുകൾ വിപരീതമായതിനാൽ വ്യവഹാര പരാജയം സംഭവിക്കാം. സഹോദര സഹായ ഗുണത്താൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. വിവാഹത്തിന് തീരുമാനം ആകും. മൂലം, അമിതഭയം നിയന്ത്രിക്കണം. സഹപ്രവർത്തകരുടെ സഹകരണത്താൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ യഥാസ്ഥാനത്ത് പൂർത്തീകരിക്കാനാകും. പുരാടം, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും അധിക ചെലവ് അനുഭവപ്പെടും. സഹകരണ വ്യാപാര പ്രസ്ഥാനങ്ങൾക്ക് സാരഥ്യം വഹിക്കും. പുതിയ വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവേശിക്കും.
ഉത്രാടം, ഉന്നതരുമായ വാക്തർക്കത്തിന് പോകരുത്. ഔദ്യോഗികമായി സ്ഥാനചലനം അനുഭവപ്പെടും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തിരുവോണം, സാഹചര്യങ്ങൾ വിലയിരുത്തി സ്വീകരിക്കുന്ന തീരുമാനങ്ങളിൽ അബദ്ധങ്ങൾ വന്നു ചേരും. പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കും. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. അവിട്ടം, വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പുതിയ പ്രവർത്തന മേഖലകൾക്ക് തുടക്കം കുറിക്കാൻ ഇടയാകും. ചതയം, കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുന്നത് വഴി സൽകീർത്തിക്ക് യോഗം കാണുന്നു. പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കും. പൂരിട്ടാതി, കുടുംബത്തിലെ അനൈക്യതകൾ പരിഹരിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗമുണ്ട്. സന്ധി സംഭാഷണത്തിൽ വിജയം കൈവരിക്കും. ഉത്രട്ടാതി, വസ്തു വ്യവഹാര വാഹന ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തിക നേട്ടം ഉണ്ടാകും. സഹജമായ കഴിവുകൾക്ക് അംഗീകാരം ഉണ്ടാകും. ഏറ്റെടുത്ത ദൗത്യം മനസംതൃപ്തിയോടെ പൂർത്തീകരിക്കുവാനാകും. കർമ്മമേഖലയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. സന്ധി സംഭാഷണത്തിൽ വിജയം തീർച്ചയായും ഉണ്ടാകും. ഇതോടുകൂടി ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു.